അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. അനുവദിച്ച സമയം അനു അവസാനിക്കാൻ പോവുകയാണ്. ഉസ്താദിന്റെ റെസ്പെക്റ്റിൽ പത്ത് മിനിറ്റ് കൂടെ എക്സ്ട്രാ എന്തായാലും അനുവദിക്കുമെന്ന് നമുക്കുറപ്പാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു ആക്സിഡന്റ് പറ്റി ചിതറിക്കിടക്കുന്ന ശരീരത്തെ എടുത്ത് ഇന്ന് മോഡേൺ മെഡിസിൻ ഹോസ്പിറ്റലിലേക്ക് മാത്രമേ ആളുകൾക്ക് ഓടാൻ സാധിക്കുകയുള്ളൂ. വീൽ ചെയറിൽ വന്ന ആളെ ചികിത്സിച്ച് നടന്നു പോകാൻ ഒരുക്കി കൊടുക്കണമെങ്കിൽ അത് യുനാനി ഹോസ്പിറ്റലിനാണ് സാധിക്കുന്നത്. വിവിധ തരത്തിലുള്ള ചികിത്സകളെ ഒരു കൊടിക്കീഴിലായി കൊണ്ടുവന്ന് പാവപ്പെട്ടവനും സമ്പന്നനും എല്ലാവർക്കും ചികിത്സ നൽകുക എന്നതാണ് മർക്കസിന്റെ മോട്ടോ. നൂറ് ബെഡുള്ള ചാരിറ്റി ഹോസ്പിറ്റൽ മർക്കസ് ഉണ്ടാക്കുന്നു. അത്യന്താധുനിക സൗകര്യമുള്ള വെൽനസ് സെന്റർ മർക്കസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. മർക്കസിന്റെ രണ്ടാം ക്ലാസ് മുതൽ പഠിച്ചു വന്ന അനാഥാലയത്തിലെയും മദ്രസയിലെയും വിദ്യാർത്ഥികളെ ഡോക്ടറാകുന്നതുവരെ പഠിപ്പിച്ചു. അതിനുശേഷം അവർക്ക് സംരംഭകത്വം പഠിപ്പിച്ചു. ഇന്ന് നൂറോളം ഡോക്ടർമാർ കേരളത്തിൽ ഈ വിഷയത്തിലുണ്ട്. രണ്ടു വയസ്സായപ്പോഴേ തല കഷണ്ടിയായി പോയതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെയുമായി നിരവധി ഹോസ്പിറ്റലുകളിൽ ലക്ഷങ്ങൾ മുടക്കി കസ്തൂർബ മെഡിക്കൽ കോളേജിൽ വരെ നടന്ന പാരന്റ് അവസാനം മർക്കസ് യുനാനിയിൽ വരുന്നു. ആറുമാസം കൊണ്ട് തല നിറയെ മുടിമുളച്ച് അവർ സന്തുഷ്ടരാകുന്നു. വെള്ളപ്പാണ്ട് രോഗിയായി ചികിത്സിച്ച് ഇന്ന് ഞാൻ ഡോക്ടറോട് അപ്ഡേറ്റ് ചോദിച്ചപ്പോൾ തൊണ്ണൂറ് ശതമാനം സുഖമായി എന്ന് പറഞ്ഞു. വരിക്കോസ് അൾസർ പിടിച്ചിട്ട് പതിനാറ് വർഷമായി ഞാൻ ചികിത്സിക്കുന്നു, എനിക്കിവിടെ വന്നപ്പോൾ എയ്റ്റി പെർസെന്റേജ് സുഖമായെന്ന് രോഗി പറയുന്ന വീഡിയോ നാം നേരിട്ട് കാണുന്നു. അങ്ങനെ ഫലവത്തായൊരു ചികിത്സാ രീതി, എല്ലാ രോഗങ്ങൾക്കും ചികിത്സിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ട് അത് കേരളത്തിന് അപ്രാപ്യമായിരുന്നു. കേരളീയരായ നമ്മുടെ സഹോദരന്മാർ അതിൽ നിന്ന് അപ്രാപ്യമായിക്കൂടാ എന്ന നിർബന്ധമാണ് മർക്കസ് ഒരു ഹോസ്പിറ്റലും മെഡിക്കൽ കോളേജും തുടങ്ങാൻ തിരഞ്ഞെടുത്തപ്പോൾ ആദ്യത്തേത് യുനാനിയാകട്ടെ എന്ന് വെച്ചത്. അൽഹംദുലില്ലാ, ഈ കഴിഞ്ഞ ആഴ്ച ലണ്ടനിൽ ചെന്നപ്പോൾ യു കെയിൽ മാഞ്ചസ്റ്ററിലും ലെസ്റ്ററിലും ലണ്ടനിലും മൂന്ന് യുനാനി റിസർച്ച് സെന്ററുകൾ കാണാൻ സാധിച്ചു. അവരവർ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നു, നൽകുന്നു. ആയുർവേദത്തിന്റെ ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ പാടില്ല, ആയുർവേദത്തിന് പെർമിഷനില്ല. അപ്പൊ സാർവലൗകികമായി അംഗീകരിച്ചൊരു രീതിയെ കേരളക്കാരന് മാത്രം ലഭ്യമാകാതെ പോകരുത്. കേരളം ലോകത്തുനിന്ന് എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ കടന്നു വരുന്നൊരു പ്രദേശം, ഒരു ടൂറിസ്റ്റ് ഹബ്ബ്, അവർ സൗകര്യങ്ങളില്ലാത്തതിന്റെ പേരിൽ തിരിച്ചു പോവുകയും ചെയ്യരുത്. അതിനെല്ലാം വേണ്ടിയുള്ള സൗകര്യങ്ങളാണ് മർക്കസ് നോളജ് സിറ്റിയിൽ. വിദ്യാഭ്യാസവും ചികിത്സയും കച്ചവടവും എല്ലാം ഒരാത്മീയ അന്തരീക്ഷത്തിൽ ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഇപ്പോഴത്തെ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന ആയുഷ് ആയുഷ് മെഡിക്കൽ സിസ്റ്റത്തിന്റെ വികസനത്തിനും എല്ലാമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സ്ഥാപനവും നാലു വർഷമായി നാം നടത്തിവരുന്ന യുനാനി മെഡിക്കൽ കോളേജും എല്ലാം ഈ മഹനീയ വലിയ ഒറ്റപ്പെട്ട ഒരു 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 സംരംഭത്തിന് വേണ്ടി ബഹുമാന്യരായ യൂസുഫ് അലി സാഹിബ് മർക്കസിലേറെ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും, മർക്കസിന്റെ ഗേറ്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രൊജക്ട് അവിടെ ചെയ്തിട്ടുണ്ടെങ്കിലും നോളജ് സിറ്റിയിൽ ആദ്യമായി വരികയാണ്. കാണിച്ചു കൊടുക്കണം, എങ്ങനെ കാണിക്കും എന്ന ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിലും ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യാം. യൂസുഫ് അലി സാഹിബ് സ്വന്തം വണ്ടി ഓടിച്ച് നോളജ് സിറ്റിയുടെ മുഴുവൻ ഭാഗങ്ങളിലൂടെയും ചെന്ന് നേരിട്ട് കണ്ടിട്ടുണ്ട്. തീർച്ചയായും ഈ കണ്ട കാഴ്ചകൾ ഏറ്റവും ഫലപ്രദമായ സ്ഥലങ്ങളിൽ അവര് പറയുകയും അതിന്റെ ഫലം വീണ്ടും മർക്കസ് നോളജ് സിറ്റിക്ക് ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും വലിയ കച്ചവട രംഗത്ത് ഏറ്റവും വലിയ മികവ് ഇന്ത്യയിലെ ഏറ്റവും ഉന്നതരായ സമ്പന്നരിലും വലിയ സാമൂഹ്യ പ്രവർത്തകരിലും ഏറ്റവും വലിയ ഡിപ്ലോമാറ്റിക്കുമായി അറിയപ്പെട്ട ഒരു വ്യക്തിത്വത്തിന്റെ സാന്നിധ്യം ഇവിടെ ഇരിക്കുന്ന നൂറുകണക്കിന് കച്ചവടക്കാരെയും അഭ്യുദയകാംക്ഷികളെയും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുകൂടെ ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.
He's the